ഞാനിപ്പോൾ നിൽക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടർ ലൈസൻസും ഹെൽമറ്റും ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കമ്പനിയിലാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഞാൻ എടുത്തിരിക്കുന്ന വണ്ടി വേണ്ട, ഒരു ചാർജിൽ 90 കിലോമീറ്റർ വരെ കിട്ടുന്ന വണ്ടിയുണ്ട്. ഒരു 90 കിലോമീറ്റർ കിട്ടുന്ന വണ്ടിക്ക് 89,000 രൂപയാണ് വില. എല്ലാ ഫിറ്റിങ്സും. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നല്ല സർവീസാണ് ഇവിടെ. 3-4 മെക്കാനിക്സ് ഉണ്ട് വേണ്ട. ഇതാണ് സർവീസ് ഗാരേജ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ആവശ്യമുണ്ടെങ്കിൽ തൃപ്രയാറ് കിഴക്കേ നടയിൽ ഈ കോംപ്ലക്സിൽ വരാം. അമ്പലത്തിൽ ഹരിരാമ ടൂറിസ്റ്റ് ഹോമിൻ്റെ കോംപ്ലക്സിൽ വന്നാൽ ഇവിടെ എല്ലാവിധ സ്കൂട്ടറുകളും ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കും ഏറ്റവും 89,000 രൂപയുടെ വണ്ടി എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്റർ ഒറ്റ ചാർജിൽ മൈലേജ് കിട്ടും. അപ്പോൾ എത്ര രൂപ തൊട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്? 54 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടിയത് 89-ൻ്റെ, അത് 90 കിലോമീറ്റർ മൈലേജ്. 54-ൻ്റെ എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും? 60 കിലോമീറ്റർ മൈലേജ്. ഒരു എത്ര വാറണ്ടി? 1 ഇയർ വാറണ്ടി 54,000 രൂപയുടെ വണ്ടിക്ക്. പിന്നെ 90,000-ൻ്റെ വണ്ടിക്ക് 3 വർഷത്തെ കിലോമീറ്റർ പരിധിയില്ലാത്ത വാറണ്ടി നൽകുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഹരരാമ ടൂറിസ്റ്റ് ഹോമിൽ ലൈസൻസും വേണ്ട, ഇൻഷുറൻസും വേണ്ട, നമുക്ക് ഹെൽമെറ്റും വേണ്ട. അത്യാവശ്യം 90 കിലോമീറ്റർ റേഞ്ചാണ് 90,000 രൂപ കൊടുത്ത് കിട്ടണത്. 54,000 കൊടുത്താൽ 65 കിലോമീറ്റർ റേഞ്ച് കിട്ടും ഒരു വർഷത്തെ ഫുൾ വാറണ്ടീന്. ഇവിടുത്തെ സർവീസ് നല്ല സർവീസാണ്, ഗാരേജിനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വല്ലതും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ റോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയണ്ടേ, ഹരരാമ ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞാൽ മതി. ടെമ്പിൾ റോഡ്, നമ്മുടെ തൃപ്രയാർ രാമക്ഷേത്രത്തിലേക്ക് പോണ റോട്ടിൽ ഹരരാമ ടൂറിസ്റ്റ് ഹോമിൻ്റെ ഉള്ളിലായിട്ട് വരും. ഏറെ മോട്ടേഴ്സ് എന്ന സ്ഥാപനത്തിൽ വന്നല്ലേ പേര് ഉദയകുമാറിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഡിസ്കൗണ്ടെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. വളരെ നല്ല സർവീസാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു വണ്ടി എടുത്ത്, ഈ 90,000 രൂപയുടെ വണ്ടി എടുത്ത്, എനർജി എന്ന് പറഞ്ഞ വണ്ടി, മലയാളി പിള്ളേർ 2 എൻജിനീയർമാർ ചെയ്യുന്ന വണ്ടീന്. അപ്പോൾ എറണാകുളത്തു നിന്നാണ് വണ്ടി വരുന്നത്. ഇവിടെ പാർട്സുകൾക്ക് അവിടെ സർവീസിനാ എനിക്ക് 5 സർവീസ് ഫ്രീ തന്നിട്ടുണ്ട് വണ്ടി എടുത്തപ്പോൾ. പൈസ ഒന്നും കൊടുക്കണ്ട. 5 സർവീസിന് ഇനി ജനുവരിയിലെ സർവീസ് വരുന്നുള്ളൂ. കിലോമീറ്ററിൻ്റെ വാറണ്ടി ഇല്ല. നമ്മൾ ലൈസൻസുള്ള വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ കിലോമീറ്റർ 30,000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷം വാറണ്ടിയാണ് പറയുന്നത്. ഇത് 3 വർഷം പരിധിയില്ലാത്ത വാറണ്ടിയാണ് നമുക്ക് 90,000 രൂപയുടെ വണ്ടിക്ക് തരുന്നത്. മറ്റുള്ള വണ്ടികൾക്ക് 1 വർഷം വാറണ്ടി. അപ്പോൾ നിങ്ങളല്ലേ കൂട്ടുകാരോ ആരെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാവുന്നതാണ്.
ഗ്യാരേജ് ഉണ്ട്. ഇവിടെ എല്ലാവിധ വണ്ടികളും ഇവിടെ സ്റ്റോക്കുണ്ട്. ഏത് സൈസ് വണ്ടിയും സ്റ്റോക്കുണ്ട് ഇലക്ട്രിക്കിൻ്റെ. അപ്പോൾ ആർക്കെങ്കിലും എടുക്കണമെന്ന് ഇലക്ട്രിക് വണ്ടി ലൈസൻസും ഹെൽമറ്റും ഇല്ലാതെ ഇൻഷുറൻസും ഇല്ലാതെ ഓടിക്കേണ്ട വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. ടെമ്പിൾ റോഡ്, തൃപ്രയാർ, ന്യൂട്രിക്ക് എയർ മോട്ടേഴ്സ് ഇതിൽ വന്നാൽ കിട്ടുന്നതാണ്. ന്യൂട്രൻ ഇലക്ട്രിക് എയർ മോട്ടേഴ്സ് ഇതിൽ വന്നാൽ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നല്ല സർവീസാണ്, നല്ല പെരുമാറ്റമാണ് കസ്റ്റമറിന്. എല്ലാവിധ അവരെ കൊണ്ട് ചെയ്യാവുന്ന ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വണ്ടി റിവർ ഇന്ത്യയുടെ ആരും ഇത് ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത വണ്ടിയുടെ പേരെന്താണ്? എനർജി റിവർ എനർജി എന്ന വണ്ടിയുടെ റിവ്യൂ ഒന്നും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ആരും ചെയ്ത് കണ്ടില്ല. അപ്പം എനർജിയുടെ വണ്ടിയുടെ റിവ്യൂ ഇപ്പോൾ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. എനർജി വണ്ടി, പച്ച വണ്ടി എനർജി അല്ലേ? ഈ പച്ച വണ്ടി എനർജി അല്ലേ? എന്താ എനർജി ഏതാണ്?
ആ ഇത്.
ഇത് എനർജി. ഈ വണ്ടിയാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് അതിന് ഫുഡ് റെസ്റ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനർജി വണ്ടി 90 കിലോമീറ്റർ കിട്ടണം. ഇത് തന്നെ നമുക്ക് 90,000-ൻ്റെ ഉണ്ട്, വേണമെങ്കിൽ 59,000 69.
അപ്പോൾ 75 വരും.
ആ 75 രൂപയ്ക്ക് ഒരു വർഷം വാറണ്ടിയിൽ ചെയ്യുക.
3 വർഷം. 75-ന് 3 വർഷം.
75-ന് 3 വർഷം വാറണ്ടി. 75-ന്, ആ 75-ന് 3 വർഷം വാറണ്ടിയിൽ ചെയ്യാം. ഇതിൻ്റെ വലിയ വണ്ടി ഞാൻ എടുത്തിരുന്നല്ലേ? ഏറ്റവും ടോപ്പ് മോഡലാണ് ഞാൻ എടുത്തത്. ആ ഏറ്റവും ടോപ്പ് മോഡലാണ് 90,000 രൂപ പറഞ്ഞ് 75,000 റുപ്യക്ക് എടുക്കുന്ന വെച്ചാൽ 3 വർഷം വാറണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വല്ലവർക്കും ഇലക്ട്രിക് സ്കൂട്ടർ വേണമെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പോയി വഞ്ചിതരാവാതിരിക്കുക. ഇവിടെ തന്നെ വരിക, വണ്ടി എടുക്കുക. അപ്പോൾ നമ്മുടെ അതിൻ്റെ മാനേജറും അതിൻ്റെ മാനേജറാണ് നമ്മളോട് സംസാരിച്ചത്. വളരെ നല്ല സ്വഭാവമാണ്. കാരണം നമ്മളോട് വരുന്ന കസ്റ്റമറോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്.